അപസ്മാരം എന്ന് പറയപ്പെടുന്ന രോഗം പല ആളുകളും വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഇന്നലെ ഒരു സഹോദരിയുടെ മകള്, 16 വയസ്സുള്ള മകളാണ്, അപസ്മാരം വന്നു കഴിഞ്ഞ ഉടനെ ബാക്കിലേക്ക് വന്ന് മറിഞ്ഞു വീഴുകയാണ് ഇടക്കിടക്കായിക്കൊണ്ട് എന്നൊരു സങ്കടം വിളിച്ച് പറഞ്ഞപ്പോൾ അതിനൊക്കെയുള്ളൊരു മറുമരുന്നാണ്. അപസ്മാരം വന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം, അപസ്മാരമുള്ള കുട്ടികൾക്ക് ദിവസവും ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് അഊദ് ഉൾപ്പെടെ ഫാത്തിഹ സൂറത്ത് ഒരു തവണ, അതിനുക്ക് ശേഷം സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് ഓരോ തവണ അതിലേക്ക് മന്ത്രിച്ചുകൊണ്ട് ഊതുക. ശേഷം സൂറത്തുൽ ഹുജറാത്ത് അതിലേക്ക് മന്ത്രിച്ചുകൊണ്ട് അത് ഊതിയിട്ട് അത് ദിവസവും കൊടുക്കുക. ആ കുട്ടിക്ക് ഇനി അപസ്മാരം വന്നു കഴിഞ്ഞാൽ ഉടനെ ആ കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ആളുകൾക്കും എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആജിലായ കാമിലായ ശിഫ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.